ഒരു ചെറിയ മിനി വ്ളോഗാണിത് കേട്ടോ. രാവിലെ പുട്ടും പഴമായിരുന്നേ. പുട്ടും പഴവും കഴിച്ച് ചായ കുടി കഴിഞ്ഞ് പിന്നെ നേരെ മുറ്റത്തേക്ക് ഇറങ്ങണം, ചെടികളൊക്കെ നനയ്ക്കണം. പിന്നെ കൊച്ചിനെ കുളിപ്പിച്ച് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് കഴുകി, പിന്നെ അടിച്ചൊക്കെ വരും കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഇറച്ചി ഉണ്ടായിരുന്നു.
ഇറച്ചി കറി വെക്കണം, പിന്നെ ചോറും വെക്കണം കേട്ടോ.
ഒരു കയ്യിൽ കൊച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഒരു കൈ കൊണ്ട് അരി കഴുകിയെടുക്കുന്നത്. പിന്നെ കുക്കറിലേക്ക് ഞാൻ ഇറച്ചി ഇട്ടിട്ട് അതിനകത്തേക്ക് ഉപ്പും മഞ്ഞളും 2 സ്പൂൺ മുളക് പൊടി ഇട്ടങ്ങ് വിസിലടിക്കുവാണ്. എന്നിട്ട് ഒരു സൈഡിൽ നമ്മുടെ ചോറ് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടുവെള്ളം വെച്ചൊക്കെ ഒന്ന് കഴുകി ഞാൻ അരി അടപ്പത്തിട്ട് കേട്ടോ. ബീഫ് അവിടെ നിന്ന് വിസിലടിക്കുന്നുണ്ട്, അത് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം.
അരി തിളച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ വെന്തു.
അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു.
അതൊക്കെ ഞാൻ വാർത്തിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കറി വെച്ചത്. ഇറച്ചിയിൽ കുറച്ച് നെയ്യ് കൂടുതലുണ്ടായിരുന്നേ. അപ്പോൾ ആ നെയ്യ് എടുത്തിട്ട് ഞാൻ വറുത്തു കേട്ടോ, നെയ്യ് മാത്രമായിട്ടേ.
ഞങ്ങളുടെ ചെറുപ്പത്തിലേ ഇതുപോലെ ഞങ്ങൾക്കമ്മ നെയ്യ് പ്രത്യേകം ഇങ്ങനെ ഉരുക്കിയിട്ട് ഇങ്ങനെ വറുത്ത് തരുമായിരുന്നേ. അപ്പം ഞങ്ങൾ ചിരട്ടയിട്ട് തരും കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ് കേട്ടോ.